ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. ചതുർവിംശതി കേശവനാമങ്ങൾ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മഹത്തായ 24 നാമങ്ങൾ. ഭഗവാൻ മഹാവിഷ്ണു ശാശ്വതനും ആദിയും അന്തവുമില്ലാത്തവനും സർവവ്യാപിയും സർവശക്തനും സർവജീവികൾക്കും അഭയമായുള്ളവനുമാണ്. ഭഗവാന്റെ 24 നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലുന്നത് സർവഭയത്തെയും അകറ്റി ആനന്ദം പ്രദാനം ചെയ്യുന്നു. ഭഗവാന്റെ 24 നാമങ്ങൾ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ചൊല്ലുമ്പോൾ ആ നാമങ്ങളിലൂടെ ഭഗവാന്റെ ആ ഒരു തേജസ് ശക്തി നമുക്കും ലഭിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതം ആനന്ദപ്രദമാക്കാനുള്ളൊരു വഴി നമുക്ക് തെളിയിച്ചു തരുന്നു. നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ നാമം കേശവൻ. കേശി എന്ന രാക്ഷസനെ വധിച്ചവൻ കേശവൻ. കാ എന്നാൽ ബ്രഹ്മ, ഈശ എന്നാൽ ശിവൻ. ഇവരുടെ ജന്മദാതാവും നിയന്താവുമായവൻ കേശവൻ. അർത്ഥം, കാ എന്നത് ബ്രഹ്മാവിൻ്റെ പേരാണ്. ഈശ എന്നത് മൂർത്തിഭാവമുള്ള എല്ലാ മൂർത്തികളുടെയും നിയന്താവ് അഥവാ ശിവൻ. ബ്രഹ്മാവും ശിവനും വിഷ്ണുവിൻ്റെ അവയവങ്ങളിൽ നിന്നാണ് ജനിച്ചത്. ക എന്ന അക്ഷരവും ഈശ എന്ന അക്ഷരവും കൂടിച്ചേർന്നവൻ, ഇവയെ ഉൾക്കൊള്ളുന്നവൻ കേശവൻ. കേശവൻ സുന്ദരമായ കേശം അഥവാ മുടിയുള്ളവൻ. എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ക്ലേശം അഥവാ അഴുക്ക് നീക്കം ചെയ്യുന്നവൻ കേശവൻ. സൂര്യചന്ദ്രന്മാരുടെയും അഗ്നിയുടെയും രശ്മികൾ അവ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ്. അതിനാൽ ഭഗവാന്റെ തിളങ്ങുന്ന കിരണങ്ങളെ കേശ എന്നും പറയുന്നു. അതിനാൽ കേശവൻ എന്ന പേർ. രണ്ടാമത്തെ നാമം നാരായണൻ. നര അയനൻ, ജലത്തിൽ വസിക്കുന്നവൻ, സർവ്വജീവജാലങ്ങൾക്കും അഭയമായവൻ, എല്ലായിടത്തും വ്യാപിച്ചവൻ. മാധവൻ, തേൻ പോലെ മധുരമുള്ളവൻ. മാ എന്നാൽ ലക്ഷ്മി, ധവ എന്നാൽ ഭർത്താവ്. മാധവൻ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവ്. സ്ഥിരം സത്യത്തിലും യോഗാസക്തിയിലും ഉറപ്പിച്ചിരിക്കുന്ന ജീവിതശൈലിയോടുകൂടിയവൻ മാധവൻ. നാലാമത്തെ നാമം ഗോവിന്ദൻ. വേദങ്ങളിലൂടെ അറിയപ്പെടുന്നവൻ ഗോവിന്ദൻ. ഗോവു എന്നാൽ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളുടെ അധിപൻ ഗോവിന്ദൻ. സൂര്യപ്രകാശം എല്ലായിടത്തും പ്രതിഫലിക്കുന്നതുപോലെ സർവലോകവും പ്രകാശം പരത്തുന്നവൻ ഗോവിന്ദൻ. ഗോവ് പശു, വിന്ദ സംരക്ഷിക്കുന്നവൻ, ഗോക്കളെ സംരക്ഷിക്കുന്നവൻ ഗോവിന്ദൻ.
അഞ്ചാമത്തെ നാമം വിഷ്ണു. വിഷ്ണു എന്നാൽ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നവൻ, സർവവ്യാപി, പരമമായ ആനന്ദം. ആറാമത്തെ നാമം മധുസൂദനൻ. അജ്ഞതയെയും അന്ധകാരത്തെയും നശിപ്പിക്കുന്നവൻ. മധുസൂദനൻ എന്ന പേരിലൂടെ ഭഗവാൻ കൃഷ്ണൻ അജ്ഞതയിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും മാനവജനതയെ ആത്മീയ പ്രബുദ്ധതയിലേക്ക്, അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നവൻ എന്നർത്ഥമാക്കുന്നു. മധു എന്ന രാക്ഷസനെ വധിച്ച് വേദമാകുന്ന ജ്ഞാനം പകർന്നവൻ മധുസൂദനൻ. ഏഴാമത്തെ നാമം ത്രിവിക്രമൻ. മൂന്നടികളാൽ മൂന്ന് ലോകങ്ങളും കീഴടക്കിയവൻ. എട്ടാമത്തെ നാമം വാമനൻ. വാമന എന്നാൽ ചെറുത് അഥവാ ഉയരം കുറഞ്ഞത്. ഇന്ദ്രനും ദേവന്മാർക്കും സ്വർഗത്തിലെ സ്ഥാനം തിരികെ ലഭിക്കാൻ ബ്രാഹ്മണ വടുവായി വന്നവൻ വാമനൻ. ശ്രീധരൻ, ശ്രീയാകുന്ന ലക്ഷ്മി ഭഗവതിയെ പരിപാലിക്കുന്നവൻ, ലക്ഷ്മി ഭഗവതിയുടെ നെഞ്ചിലെ സ്വർണരേഖയായവൻ. ഋഷികേശൻ, ഇന്ദ്രിയങ്ങളെ ഭരിച്ച് ഇന്ദ്രിയങ്ങളുടെ കർത്താവായവൻ. ഋഷിക് എന്നാൽ ഇന്ദ്രിയങ്ങൾ, ഈശൻ എന്നാൽ ഭഗവാൻ, ഇന്ദ്രിയങ്ങളുടെ ഈശൻ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന ദൈവം, നമ്മുടെ ഉള്ളിലെ ദൈവം. പത്മനാഭൻ, 14 ലോകങ്ങളുടെയും സ്രഷ്ടാവായ ബ്രഹ്മാവിൻ്റെ വാസസ്ഥലം അഥവാ ജന്മസ്ഥലമായ താമര നാഭിയിൽ വഹിക്കുന്നവൻ. ദാമോദരൻ, ദാമം അഥവാ കയറ് ഉദരത്തിൽ അഥവാ വയറിൽ കെട്ടിയവൻ. ആത്മനിയന്ത്രണത്തിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സിൻ്റെ ഉടമയായവൻ. സംകർഷണൻ, എല്ലാറ്റിനെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, എല്ലാം സ്വന്തം നിയന്ത്രണത്തിലാക്കുന്നവൻ, എല്ലാറ്റിനെയും ഒന്നിപ്പിക്കുന്നവൻ, ചതുർവ്യൂഹമായവൻ. 14-ാമത്തെ നാമം വാസുദേവൻ. വാസു എന്നാൽ സമൃദ്ധി, ഐശ്വര്യം. ദേവൻ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവൻ. വാസുദേവൻ, വാസുദേവന്റെ പുത്രൻ വാസുദേവൻ. പ്രദ്യുമ്നൻ, ഭഗവാൻ കൃഷ്ണന്റെ 4 വ്യൂഹ അവതാരങ്ങളിൽ ഒന്നായ പ്രദ്യുമ്നൻ. മഹാധനികൻ, ബുദ്ധിയാകുന്നവൻ. അനിരുദ്ധൻ, 1000 ഭുജങ്ങളോടുകൂടിയ 1000 ആയുധങ്ങളോടുകൂടിയ മഹാവിഷ്ണുവിൻ്റെ അവതാരം. ചതുർവ്യൂഹത്തിലെ നാലാമത്തേതായവൻ. അനിയന്ത്രിതവും തടയാൻ കഴിയാത്തതുമായ മനസ്സിൻ്റെ അധിപൻ. പുരുഷോത്തമൻ, പരമപുരുഷൻ, ആദിപുരുഷൻ, വേദങ്ങളിലെ പുരുഷോത്തമൻ, അത്യുന്നതനായ വ്യക്തി. പുരുഷോത്തമൻ, എല്ലാ മനുഷ്യരിലും വെച്ച് ഉത്തമനായവൻ പുരുഷോത്തമൻ. ആത്മാവിന് അതീതനായവൻ. അധോക്ഷജൻ, ശാശ്വതമായ അറിവാകുന്നവൻ, ഇന്ദ്രിയജ്ഞാനത്തിനും അതീതനായവൻ, പരിധികൾക്കപ്പുറമുള്ളവൻ.
നരസിംഹം പകുതി നരനും പകുതി സിംഹവുമായ രൂപം നരസിംഹം, മനുഷ്യസിംഹം. തൻ്റെ പ്രിയഭക്തനെ രക്ഷിക്കാനും സംരക്ഷിക്കാനുമായി പാതി സിംഹമായി അവതാരമെടുത്ത നരസിംഹം. അച്യുതൻ ഒരിക്കലും ച്യുതി അഥവാ നാശമില്ലാത്തവൻ, തെറ്റ് സംഭവിക്കാത്തവൻ, അചഞ്ചലമായത് മാറ്റമില്ലാത്തത് അച്യുതൻ. തൻ്റെ അന്തർലീനമായ സ്വഭാവവും ശക്തിയും ഒരിക്കലും മാറാത്തവൻ, നഷ്ടപ്പെടാത്തവൻ അച്യുതൻ, ശാശ്വതൻ. ജനാർദ്ദനൻ തെറ്റുകളിൽ നിന്ന്, തിന്മയിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്നവൻ ജനാർദ്ദനൻ. ജന ജനങ്ങൾക്ക്, ആർദ്രത വേദന, ജനങ്ങൾക്ക് വേദന നൽകുന്നവൻ. ഇത് ഒരു ആഴമേറിയ വാക്കാണ്, അർത്ഥമാണ്. അർത്ഥം തന്നെ സ്നേഹിക്കുന്നവർക്ക്, ഭക്തർക്ക് അതീന്ദ്രിയമായ വേദന നൽകുന്നവൻ ജനാർദ്ദനൻ. ഉപേന്ദ്രൻ, ഉപര എന്നാൽ മുകളിൽ, ഇന്ദ്രൻ ഇന്ദ്രനും മുകളിലുള്ളവൻ ഉപേന്ദ്രൻ. ദേവന്മാരുടെ നാഥനായ ദേവേന്ദ്രനേക്കാളും മുകളിലുള്ളവൻ ഉപേന്ദ്രൻ. ഹരി തൻ്റെ ഭക്തരിൽ നിന്ന് എല്ലാ തിന്മകളെയും അശുഭങ്ങളെയും എടുത്തു കളയുന്നവൻ ഹരി. അവിദ്യയെ നശിപ്പിക്കുന്നവൻ ഹരി. ഭക്തരുടെ എല്ലാ തടസ്സങ്ങളെയും നീക്കുന്നവൻ ഹരി. ഹരിതം എന്ന രത്നം ഏറ്റവും മേന്മയേറിയ രത്നം. ആ നിറത്തോടു കൂടിയവൻ അതിനേക്കാളും മേന്മയേറിയവൻ ഹരി. ഭക്തരുടെ മനസ്സ് മോഷ്ടിക്കുന്നവൻ ഹരി. എല്ലാ ജീവജാലങ്ങളുടെയും ദുഃഖമകറ്റുന്നവൻ ഹരി. ശ്രീകൃഷ്ണ, ശ്രീ ഐശ്വര്യം, കൃഷ്ണ കറുത്തത് അഥവാ കരിനീല നിറമുള്ളത്, എല്ലാ തരത്തിലും ആകർഷകമായത്, ഐശ്വര്യം നൽകുന്നവനും എല്ലാ തരത്തിലും ആകർഷകത്വമുള്ളവനും ശ്രീകൃഷ്ണൻ. ഇനി നമുക്ക് നാമങ്ങൾ ചൊല്ലാം. ഓം കേശവായ നമഃ. ഓം നാരായണായ നമഃ. ഓം മാധവായ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം വാമനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഹൃഷീകേശായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം ദാമോദരായ നമഃ.
ഓം സംകർഷണായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം പ്രദ്യുമ്നായ നമഃ. ഓം അനിരുദ്ധായ നമഃ. ഓം പുരുഷോത്തമായ നമഃ. ഓം അധോക്ഷജായ നമഃ. ഓം നരസിംഹായ നമഃ. ഓം അച്യുതായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ഉപേന്ദ്രായ നമഃ. ഓം ഹരയേ നമഃ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അഥവാ ച്യുതിയില്ലാത്ത അച്യുതൻ്റെ മഹത്തായ 24 നാമങ്ങൾ എല്ലാ ദിവസവും നിറഭക്തിയോടെ ജപിച്ച് നമുക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.